ബിഗ് ബോസ് താരം ജിൻഡോയ്ക്കെതിരെ കേസ് ബോഡി ബിൽഡിംഗ് സെന്ററിലെ മോഷണത്തിനാണ് കേസെടുത്തിരിക്കുന്നത് വിലപ്പെട്ട രേഖകളും പതിനായിരം രൂപയും മോഷ്ടിച്ചെന്നാണ് പരാതി സിസിടിവി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട് ഇപ്പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട് എന്താണ് ഈ സംഭവം താങ്കൾ ഒരു ബോഡി ബിൽഡിംഗ് സെന്റർ അതുമായി ബന്ധപ്പെട്ടാണോ പരാതി വന്നിരിക്കുന്നത് ഇത് എന്റെ സ്വന്തം ജിമ്മാണ് എനിക്കും രേഖയായിട്ട് എഴുതി കൊടുത്തു അപ്പൊ അതിനകത്ത് ഞാൻ കേറുന്നാണ് ഞാൻ ഓണറാണ് ഞാൻ അല്ല അല്ല അത് ഇങ്ങനെ വന്നു കയറേണ്ട എങ്ങനെ ഇങ്ങനെ രഹസ്യമായിട്ട് ഒളിച്ചും എവിടെ രഹസ്യമായിട്ട് കയറണത് അവര് സർട്ടിഫിറ്റ് പകുതി ഞാൻ എന്റെ മാനുമായിട്ട് തുറന്നു കയറി എനിക്ക് കുറച്ച് എന്റെ എന്റെ കുറച്ച് സർട്ടിഫിക്കറ്റ് എടുത്തു ഞാൻ പോന്നു അതിന് ഞാൻ രഹസ്യമായിട്ട് കയറിയാണ് എവിടെയാ ലീസിന് കൊടുത്ത ആളുമായിട്ട് പരാതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല എന്റെ എന്റെ പേരിലേക്ക് അക്കൗണ്ടിലേക്കാണ് പൈസ വരുന്നത് അത് ഫുള്ള് അവരെ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ തൂണ്ടിരിക്കുക ആൾക്കാര് അവിടെയുള്ളവര് അപ്പോൾ താങ്കൾക്കും കൂടി ഷെയർ ഉണ്ട് മുഴുവനായിട്ടും അവർ അവര് നടത്തിപ്പുകാരി മാത്രമേ ഉള്ളൂ പിന്നെ അവർക്കാണ് അതിന് നടത്തിപ്പ് അവകാശം കൊടുത്തേണ്ടത് അതിനകത്ത് മറ്റേ അതിന്റെ കൂടെ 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 വന്നേക്കുള്ളത് ഭർത്താവാണ് ആ ഭർത്താവാണ് എം ഡി എം കേസിൽ മൂന്ന് മാസം അടുത്തിടുന്നതാണ് അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ മതി അതിലെ ജിമ്മിന്ന് പുറത്തു പോകുമ്പോൾ ജിമ്മിലെ കയറി എടുക്കും അവിടെ ബിസിനസ്സും കാര്യങ്ങളും നടത്തിയ കൂടി പോയി ഇൻഫോം ചെയ്തു ചെയ്തോളൂ കഴിഞ്ഞ ദിവസം ഞാൻ എക്സൈസ് ഓഫീസിനെ ഇൻഫോം ചെയ്തോളൂ ഞാൻ താക്കോൽ ഉപയോഗിച്ച് നോക്കുമായിരുന്നോ അവരുടെ അവരുടെ താക്കോൽ ഞാൻ കൊടുത്തതാ എന്റെ ജിമ്മിന്റെ ജീവ എന്റെ ഉണ്ടാവില്ലേ സുഹൃത്തുക്ക മനസ്സിലായോ ഇത് ശരിക്കും പറഞ്ഞിട്ട് ജിമ്മ എന്റെ ജിമ്മ് ഞാൻ അവർക്ക് കൊടുത്തതാണ് അവിടെ വന്ന ആൾക്കാരോട് എല്ലാവരും അവർ എന്താ ഇത് അവരുടെ ജിമ്മാണ് അവരുടെ ജിമ്മാണ് അവരുടെ ജിമ്മാണ് കാരണം ഇവർക്ക് ആദ്യം തന്നെ ഒരു ഇവർക്ക് ജിമ്മ ലീസിലെടുക്കാണ് മറ്റുള്ള ആൾക്കാര് സാധാരണ എനിക്ക് പത്തു ലക്ഷം രൂപ തന്നിട്ടാണ് ലീസ് എടുക്കണേ ഇത് കൊച്ചു സ്പോർട്സ് ഓർത്തിട്ട് ഞാൻ ചെയ്തോട്ടെ ജീവിച്ചോടെ കൊടുത്തപ്പ എന്ത് ഇതിന് കിടക്കാൻ വരെ സ്ഥലം ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത് വാടക എല്ലാം ചെയ്ത് ഞാനാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഒരു ഓഫീസ് സ്റ്റാഫ് തന്നെ ഇരുത്തണം പറയുമ്പോൾ ആള് പറഞ്ഞ ഓഫീസ് സ്റ്റാഫ് ആ ഓഫീസ് ഓഫീസ് സ്റ്റാഫ് ഇപ്പൊ വേണ്ട നമുക്ക് മാസം മാസം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് മതി എന്ന് ശരി ീസിന് കൊടുത്തതാണ് പക്ഷേ വ്യവസ്ഥകൾ ലംഘിച്ചു എന്നൊക്കെയാണ് ജിൻഡോ പറയുന്നത് ആജ്ഞ എന്താണ് പരാതിയിൽ പറയുന്നത് ആജ്ഞ ഹലോ ജിൻഡോ ഹലോ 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 ജിൻഡോ പറഞ്ഞോ കേൾക്കാം പറഞ്ഞോളൂ

പോലീസ് എഫ്ഐആർ കേസ് രജിസ്റ്റർ അല്ല ഇത് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി അവിടെ അത് എന്റെ സർട്ടിഫിക്കറ്റുകൾ കാര്യങ്ങളുണ്ട് എനിക്ക് അവിടെ പേഴ്സണൽ റൂമുണ്ട് എനിക്ക് അവിടെ എന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ മറ്റേ ചെയ്യണ്ടേം കേസിലുള്ള മൂന്ന് മാസം

തുടങ്ങി കൂടി അവര് അവര് പിന്നെ ും ശരി ശരി ജിൻഡോ ജിൻഡോ പറയുന്ന വാദം അദ്ദേഹം ലീസിന് കൊടുത്തതാണ് അദ്ദേഹത്തിന്റെ ജിം ഏറ്റെടുത്തു നടത്തുന്ന ആളാണ് ഈ പരാതിക്കാരി സ്വന്തം ജിമ്മിൽ കയറുന്നതിന് എന്താണ് കുഴപ്പമെന്നാണ് ആജ്ഞ ചേരുകയാണ് വിവരങ്ങളുമായി ആജ്ഞ പരാതിയിൽ എന്താണ് പറയുന്നത് മഞ്ജുഷ ഈ ജിമ്മ ലീസിന് നൽകിയിരുന്നതാണ് ഈ ജിൻഡോ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലിട്ടാണ് ജിമ്മിൽ കയറിയത് അത് അതിക്രമിച്ച് കയറുകയായിരുന്നു അവിടുത്തെ ചില സർട്ടിഫിക്കറ്റുകളും പതിനായിരം രൂപയും അടക്കമാണ് മോഷ്ടിച്ചുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ടുപോയത് സിസിടിവി ക്യാമറകൾ നശിപ്പിക്കാനും ശ്രമിച്ചു എന്നുള്ളതാണ് പരാതി പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തിട്ടുള്ളത് മുന്നൂറ്റി അഞ്ച് ബി എൻ എസ് മുന്നൂറ്റി അഞ്ച് ബി എൻ എസ് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഈ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മുന്നൂറ്റി മുപ്പത്തിയൊന്ന് എന്ന് പറയുന്നത് വീട് അല്ലെങ്കിൽ സ്ഥാപനം അതിക്രമിച്ച് കയറുന്നതിനുള്ള വകുപ്പും മുന്നൂറ്റി അഞ്ച് മോഷണം ത്തിനും ആണ് കേസെടുത്തിട്ടുള്ളത് ഈ രണ്ട് ചാർജുകളാണ് ജിൻഡോയ്ക്കെതിരെ ചാർജ് ചെയ്തിട്ടുള്ളത് എന്തായാലും ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന വകുപ്പാണ് ഈ മുന്നൂറ്റി അഞ്ച് എന്ന് പറയുന്നത് എന്തായാലും പാലാരിവട്ടം പോലീസ് ഈ കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് സി സി ടി വി ദൃശ്യത്തിൽ ജിൻഡോ അത് ആ സമയത്ത് വന്ന് വാതിൽ തുറന്നകത്ത് കയറുന്ന ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ് എന്തായാലും ജിൻഡോ പറഞ്ഞതുപോലെ ലീസ് കാലാവധി കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് കാരണം ഈ ലീസ് അഗ്രിമെന്റ് ഒന്നും പാലിച്ചില്ല കരാർ വ്യവസ്ഥകൾ പാലിച്ചില്ല അതിൽ അറുപത് നാൽപ്പത് എന്നുള്ളതായിരുന്നു കരാർ അതനുസരിച്ച് തന്റെ അക്കൗണ്ടിലേക്ക് പണം വരുന്നില്ല മുഴുവൻ അക്കൗണ്ടും ഈ പറയുന്ന പരാതിക്കാരിയുടെ അക്കൗണ്ടിലേക്കാണ് പോകുന്നതെന്നാണ് പരാതിക്കാരി സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ പരാതിക്കാരി സംസാരിക്കാൻ തയ്യാറായിട്ടില്ല മഞ്ജുഷ് അതേസമയം പാലാരിവട്ടം പോലീസ് അറിയിക്കുന്നത് പരാതിക്കാരിയുടെ വേർഷൻ അനുസരിച്ചിട്ട് അതിക്രമിച്ച് അവിടെ കയറി പണം മോഷ്ടിച്ചുകൊണ്ടുപോയി എന്ന് തന്നെയാണ് പതിനായിരം രൂപയോളം മോഷ്ടിച്ചിട്ടുണ്ട് അതുപോലെ അവിടുത്തെ ചില രേഖകൾ മോഷ്ടിച്ചിട്ടുണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് തുടങ്ങിയവയാണ് പരാതിയിലുള്ളത് ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എഫ്ഐആർ പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എ ബി എൻ എസ് മുന്നൂറ്റി അഞ്ചും മുന്നൂറ്റി മുപ്പത്തി വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതേസമയം ജിൻഡോയുടെ ആരോപണം ിട്ട് ഈ പറയുന്നത് പോലെ ലീസ് എഗ്രിമെന്റുകൾ പാലിച്ചിട്ടില്ല എന്നുള്ളത് നിയമ നടപടി സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു ജിൻഡോയ്ക്ക് ചെയ്യാനുണ്ടായിരുന്നത് അതല്ലാതെ ഇത്തരത്തിലുള്ള രീതി ആയിരുന്നില്ല എന്ന് തന്നെയാണ് പോലീസും പറയുന്നത് അത് അതിക്രമം തന്നെയാണ് അതായത് മറ്റൊരാളുടെ കൈവശം ഇരിക്കുന്ന സ്ഥാപനം അത് നമ്മുടേതാണെങ്കിൽ പോലും അതിനൊരു എഗ്രിമെന്റ് ഉണ്ട് ആ എഗ്രിമെന്റ് പ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനമാണെങ്കിൽ അവരുടെ അനുവാദമില്ലാതെ എവിടെ കയറുക എന്ന് പറയുന്നത് അതിക്രമം തന്നെയാണ് എന്ന് തന്നെയാണ് പോലീസ് ശരി അത് ശരിയാണ് ജിൻഡോ അതിക്രമിച്ചു കയറിയതല്ല തന്റെ സ്ഥാപനമാണ് എന്ന് പറയുന്നുണ്ട് കരാർ അനുസരിച്ച് നൽകിയതാണ് പക്ഷേ കരാർ വ്യവസ്ഥകൾ ലംഘിച്ചു പരാതിക്കാരി എന്നാണ് ജിൻഡോ പറയുന്നു എന്തായാലും അവിടെ നിന്ന് പതിനായിരം രൂപ മോഷണം പോയിട്ടുണ്ട് എന്നാണ് പരാതിക്കാരി പാലാരിവട്ടം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത് ജിൻഡോ കൂടി ചേരുകയാണ് വീണ്ടും ചേരുകയാണ് ജിൻഡോ എന്താണ് പണം മോഷ്ടിച്ചു എന്നും പരാതിയിൽ പറയുന്നുണ്ട്